വാനിൽ നക്ഷത്രക്കൂട്ടങ്ങൾ കൺതുറന്നിതാ, വിണ്ണിൽ ക്രിസ്തുമസ് പുലരി പിറന്നിതാ. വാനിൽ നക്ഷത്രക്കൂട്ടങ്ങൾ കൺതുറന്നിതാ, വിണ്ണിൽ ക്രിസ്തുമസ് പുലരി പിറന്നിതാ. Happy Christmas, happy Christmas, merry Christmas പാടി വാഴ്ത്തിടുന്നേ. Happy Christmas, happy Christmas, merry Christmas പാടി വാഴ്ത്തിടുന്നേ. വാനിൽ നക്ഷത്രക്കൂട്ടങ്ങൾ കൺതുറന്നിതാ, വിണ്ണിൽ ക്രിസ്തുമസ് പുലരി പിറന്നിതാ. ബത്ലഹേമിൽ കാലിത്തൊഴുത്തിൽ മഞ്ഞുപുതപ്പിനുള്ളിൽ ഉണ്ണിയേശു പിറന്നിതാ. ബത്ലഹേമിൽ കാലിത്തൊഴുത്തിൽ മഞ്ഞുപുതപ്പിനുള്ളിൽ ഉണ്ണിയേശു പിറന്നിതാ. വാനിൽ നക്ഷത്രക്കൂട്ടങ്ങൾ കൺതുറന്നിതാ, വിണ്ണിൽ ക്രിസ്തുമസ് പുലരി പിറന്നിതാ. പുൽക്കൂടിനുള്ളിൽ ഉണ്ണിയേശുവുണ്ടേ, ഞങ്ങൾ കുഞ്ഞുങ്ങളെല്ലാരും കാത്തിരിപ്പുണ്ടേ. പുൽക്കൂടിനുള്ളിൽ ഉണ്ണിയേശുവുണ്ടേ, ഞങ്ങൾ കുഞ്ഞുങ്ങളെല്ലാരും കാത്തിരിപ്പുണ്ടേ. Happy Christmas, happy Christmas, merry Christmas പാടി വാഴ്ത്തിടുന്നേ. വാനിൽ നക്ഷത്രക്കൂട്ടങ്ങൾ കൺതുറന്നിതാ, വിണ്ണിൽ ക്രിസ്തുമസ് പുലരി പിറന്നിതാ. പള്ളിയിൽ പോകണം, കുർബാന കൊള്ളണം, കരോൾ ഗാനങ്ങൾ പാടിടണം. പള്ളിയിൽ പോകണം, കുർബാന കൊള്ളണം, കരോൾ ഗാനങ്ങൾ പാടിടണം. ആനന്ദത്തോടെ ആഹ്ലാദത്തോടെ ക്രിസ്തുമസ് പാടി വാഴ്ത്തുന്നിതാ. ആനന്ദത്തോടെ ആഹ്ലാദത്തോടെ ക്രിസ്തുമസ് പാടി വാഴ്ത്തുന്നിതാ. Happy Christmas, happy Christmas, merry Christmas പാടി വാഴ്ത്തിടുന്നേ. വാനിൽ നക്ഷത്രക്കൂട്ടങ്ങൾ കൺതുറന്നിതാ, വിണ്ണിൽ ക്രിസ്തുമസ് പുലരി പിറന്നിതാ. വിണ്ണിൽ ക്രിസ്തുമസ് പുലരി പിറന്നിതാ.
ഹായ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി എഴുതി ട്യൂൺ ചെയ്ത് പാടിയ ഈ പാട്ട് നിങ്ങളൊന്ന് പാടി നോക്കണേ.